Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരാഴ്ചത്തോളമായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ നമുക്ക് ജോലി തിരക്ക് കാരണം നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾ നമുക്ക് സെയിൽ സെയിൽ പോസ്റ്റിന് വീഡിയോസൊക്കെ അയച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മറന്നതൊക്കെ നിങ്ങളൊരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇനി അങ്ങോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കുറച്ചധികം പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ലാഹോറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ രണ്ടായിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് ബ്ലൂ ബാർ ഫാൻഡേലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫാൻഡേല് ബ്രീഡിംഗ് പെയർ ആയിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. അതേപോലെ തന്നെ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പിന്റെ രണ്ട് Whatsapp ഗ്രൂപ്പ് ഉണ്ട്. ഒരെണ്ണം പെറ്റ്സിന്റെ മാത്രമായിട്ടുള്ളതും ഒരെണ്ണം പിന്നെ ആട്, പശു, കോഴി അങ്ങനത്തെ കാറ്റഗറി വരുന്നതും. രണ്ടെണ്ണത്തിന്റെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത് ബ്ലൂ ചെക്കറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഫാൻഡേയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ നാല് പെയറുണ്ട്. ഫാൻഡേൽസ്, ഹിപ്പി, അതേപോലെ ലാഹോർ. ബൾക്കായിട്ട് ഒരുമിച്ച് എടുക്കണമെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഹിപ്പിയുടെ മെയിൽ വന്നിരിക്കുന്നത് അഞ്ച് കള്ളിയും ഫീമെയിൽ വന്നിരിക്കുന്നത് പത്ത് കള്ളിയായിട്ടുള്ളൊരു മെയിലും ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഹിപ്പി പെയർ ആയിരത്തി ഇരുന്നൂറ് രൂപ. അപ്പൊ ഈ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്നില് കോട്ടയം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ രണ്ട് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചൈനീസ് ഗൂസിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് എഗ്ഗിങ്ങും കഴിഞ്ഞിട്ടുള്ള ചൈനീസ് ഗൂസ് വാത്തകളുടെ ഒരു പെയർ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അഡൽട്ട് പെയറിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ട്.
സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒറിജിനൽ sirohi നല്ലൊരു പാലാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പ്രസവത്തിൽ കുട്ടികളെ നഷ്ടപ്പെട്ട് ഒന്നര ആഴ്ചയ്ക്ക് ശേഷം പാലായി വരുന്നുള്ളൂ. ഇപ്പോൾ നിലവിൽ ഒന്നര ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ എഴുപത് കിലോ ബോഡി വെയിറ്റും അതേപോലെ മുപ്പത് കിലോളം ഇറച്ചി തൂക്കവും വരുന്ന നല്ലൊരു വലിയൊരു പാലാടാണ് sirohi വന്നിരിക്കുന്നത്. ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്, ഇരുപത്തേഴ് അഞ്ഞൂറാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി sirohi പാലാടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ അവിടെ നമുക്ക് രണ്ട് cross ബ്രീഡ് നല്ല അടിപൊളി മുട്ടൻ കുട്ടികൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. cross ബ്രീഡാണ് വന്നിരിക്കുന്നത്. നല്ല തീറ്റ നല്ല കൂടിയുള്ള നല്ല മുട്ടൻ കുട്ടികൾ, വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് മുട്ടൻ കുട്ടികൾ. അപ്പൊ ഈ രണ്ട് മുട്ടൻ കുട്ടികളുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് രണ്ടെണ്ണത്തിൻ്റെയും കൂടി വില വന്നിരിക്കുന്നത്. സെയിം ലൊക്കേഷൻ തന്നെയാണ്, മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ഹൈവേ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല cross ബ്രീഡ് മുട്ടൻകുട്ടികളൊക്കെ അന്വേഷിക്കുന്നവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിം ബ്രീഡറിൽ തന്നെ നല്ലൊരു malabari നല്ലൊരു തള്ളാടും വന്നിട്ട് സെയിലിനായിട്ട് വന്നത് നല്ല പാലാട് കുട്ടികളെ പിരിച്ചിട്ടുള്ളൊരു malabari നല്ല ഒരു പാലാടാണ് വന്നിരിക്കുന്നത്. നിലവിൽ ഒന്നര ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്. വളർത്താനും അതേപോലെ തന്നെ പാലിൻ്റെ ആവശ്യത്തിനൊക്കെ ആടിനെടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പതിമൂന്ന് പതിമൂന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. അപ്പൊ നല്ലൊരു malabari പാലാട്.
അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പാലാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. malabari ഇനത്തിൽപ്പെട്ട ഒരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഒരു പാലാട്, കുട്ടികളെ പിരിച്ച ഒരു പാലാട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനൊന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ആടിന്റെ വില വന്നത് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല പാലാടുകളൊക്കെ നമുക്കൊന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. malabari വന്നിട്ടുണ്ട്. നല്ല വിലക്കുറവിലാണ് നമുക്ക് ആടുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ നാല് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഒരു പതിനഞ്ച് കിലോളം മാംസം മാത്രം ലഭിക്കാവുന്ന വിധത്തിലുള്ളൊരു നല്ലൊരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും പന്ത്രണ്ടായിരം രൂപയാണ് ഈ മുട്ടനാടിന്റെ റേറ്റ് വരുന്നുള്ളൂ. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ. പന്ത്രണ്ടായിരം രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത നമുക്ക് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലിൽ തന്നെയാണ് സീരിയൽ നമ്പർ നാലില് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു cross ബ്രീഡ് പാലാടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള രണ്ട് പിടക്കുട്ടികളും കൂടി വില വന്നിരിക്കുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. നല്ലൊരു cross ബ്രീഡ് തള്ളാടാണ് വന്നിരിക്കുന്നത്. കുട്ടികളുടെ കുടി കഴിഞ്ഞിട്ട് ഒരു ലിറ്ററോളം പാല് കറന്നെടുക്കുന്നുണ്ട്. അതേപോലെ പതിനഞ്ച് ദിവസമായിട്ടുള്ള രണ്ട് പെടക്കുട്ടികളും കൂടി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ഈ ലാസ്റ്റ് കാണിച്ച രണ്ട് ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നാല് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്.
അടുത്ത് നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി രണ്ട് cross ബ്രീഡ് മുട്ടന്മാരാണ് വന്നിരിക്കുന്നത്. ഹൈദരാബാദി cross ബ്രീഡാണ് വന്നിരിക്കുന്നത്. നല്ല ചെവിയർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി ഹൈദരാബാദി cross ബ്രീഡ്, ആറ് മാസം പ്രായമുള്ള രണ്ട് നല്ല അടിപൊളി മുട്ടൻ. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ടും കൂടി ഇരുപതിനായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല cross ബ്രീഡ് മുട്ടന്മാരെ വളർത്താനായാലും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല അടിപൊളി മുട്ടന്മാരൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഇരുപതിനായിരം രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന്റെ ഷോർട്ട് ബീക്ക് വെറൈറ്റിപ്പെട്ട നാല് ചിക്സുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ളത് ഷോർട്ട് ബീക്കാണ് വന്നിരിക്കുന്നത്. അസീലുകൾ അയ്യായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നാലെണ്ണം അയ്യായിരം രൂപ, മൂന്ന് മാസം പ്രായമുള്ളതാണ്. Short beak variety, all Kerala transportation സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി അസീലിന്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. Thanks for watching.